Hi guys, welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇന്നെൻ്റെ ഒരു പിമ്പിൾ ജേർണീനെ കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ആർക്കെങ്കിലും, അതായത് മുഖക്കുരു കൊണ്ട് അല്ലെങ്കിൽ പിമ്പിൾസ് കൊണ്ട് കഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലേ നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഒരു നയൻത്ത് പഠിക്കുന്ന സമയത്താണ് ഫസ്റ്റ് ടൈം എനിക്ക് പിമ്പിൾ വരുന്നത്. അത് എൻ്റെ നെറ്റിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് വന്നു, ഞാൻ പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ടൈം ആയപ്പോൾ അത് താനേ പോയി, പാടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു ടെൻത്ത് ആയ സമയത്ത് എനിക്ക് നെറ്റിയിലുള്ള കുരു നേരെ കവിളിൽ വന്നു, നെറ്റിയിലൊന്നും വന്നില്ല. അപ്പൊ ഞാന് എനിക്കിങ്ങനെ കുട്ടികളെ പെട്ടെന്ന് പിമ്പിളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരു ഫേസിൽ, അത് ക്ലിയർ ആയിരുന്ന ഫേസിൽ കുരു വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇൻസെക്യൂരിറ്റി ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ എന്താ പറയാ, ക്ലാസ് പോകുന്ന സമയത്ത് ടവലൊക്കെ കെട്ടിയിട്ട് പോകുമായിരുന്നു. അപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ പറയും, എന്തിനാ ടവൽ കെട്ടുന്നേ, അത് അയച്ചിട്. ക്ലാസ്സിൽ ടീച്ചർമാർ വരെ പറയായിരുന്നു ടവല് കെട്ടരുത് ഇങ്ങനെ. അന്ന് അന്നത്തെ സമയത്ത് മാസ്ക് എന്നുള്ളതൊന്നും ഓടിയില്ല. ഞാൻ എന്തൊക്കെ വലിയൊരു ടവ വലിയ ടവൽ ഉണ്ടാവൂലേ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മുഖം ഇങ്ങനെ കെട്ടിയിട്ട് പോകും, അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നെ കവിളിലുള്ള കുരും എങ്ങനെയൊക്കെയോ മാറി. ഞാൻ ട്രീറ്റ്മെന്റ് ഒന്നും എടുത്തില്ല. കുറെ പേര് എന്നോട് പറഞ്ഞു ആര്യവേപ്പിന്റെ ഇലയും മഞ്ഞളും കൂടെയൊക്കെ തേക്ക് മാറും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനൊന്നും ചെയ്തില്ല, അങ്ങനെയൊക്കെ പോയി. അങ്ങനെ ഞാൻ പ്ലസ് വൺ എത്തി. പ്ലസ് വണ്ണിലും ഈ ഒരു സെയിം ഒരു ടൈം ആയപ്പം എനിക്ക് പിന്നെയും കുരു വന്നു. ഈ ഒരു നയൻത്തിൽ വന്ന അതേ ടൈമിൽ തന്നെയാണ് എനിക്ക് ടെൻത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്, അത് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പ്ലസ് വണ്ണിൽ നിന്ന് ഞാൻ എന്താക്കി, പിന്നെയും എനിക്ക് തോന്നി ഇത് പോയിക്കോളും, ട്രീറ്റ്മെന്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല എന്ന്. അങ്ങനെ ഒരു മൈൻഡ് വന്നു. അപ്പൊ ഞാൻ എന്തൊക്കെയാ അത് ട്രീറ്റ്മെന്റ് എടുത്തില്ല. പക്ഷെ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എനിക്ക് പിമ്പിൾസ് വന്നു. പക്ഷെ ആ പിമ്പിൾസ് വെച്ചാൽ കുറച്ചുകൂടി ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള പിമ്പിൾസ് ആയിരുന്നു. തൊടാൻ പറ്റില്ല, ഇങ്ങനെ കിടക്കുന്ന സമയത്ത് വേദന, അങ്ങനെ ഭയങ്കര വേദനയുള്ള സൈസ് പിമ്പിൾസ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതും നല്ല റെഡ് കളറിലും വലിയ വലിയ കുരുകൾ. അപ്പൊ ഞാൻ എന്താക്കി, ഇത് ഇനിയും കാണിക്കാതെ നിന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ നേരെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോകുന്നതിന് മുന്നേ ഞാൻ കുറെ കുറെ ഹോം റെമഡീസ് ചെയ്തിട്ടുണ്ട്. ആര്യവേപ്പും മഞ്ഞളും അതുപോലെ തന്നെ ആലോവേര, എനിക്ക് ഓരോരുത്തരും ഓരോന്നോരോന്ന് പറഞ്ഞുതരും, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിൽ കുറെ എനിക്ക് സെർച്ച് ചെയ്യും, മുഖക്കുരു മാറാനുള്ള മാർഗങ്ങൾ മലയാളം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓരോന്നോരോന്ന് ഇങ്ങനെ സെർച്ച് ചെയ്യും. അപ്പൊ ഞാൻ ആ ആ വീഡിയോയിൽ കാണുന്ന പോലെ ഒക്കെ ഞാൻ ചെയ്യായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര മടിയായി. കാരണം പിമ്പിളൊന്നും ഇല്ലാതെ ക്ലിയർ സ്കിൻ ആയിട്ടുള്ള ഒരാളെ നോക്കി ഇങ്ങനെ പെട്ടെന്ന് വരുന്ന സമയത്ത് ഒന്ന് ഇതാവുമല്ലോ. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് ചെയ്യൽ തുടങ്ങി. പക്ഷെ എന്ത് ചെയ്തിട്ടും കുറയുന്നില്ല എന്ന് കണ്ടപ്പോ ഞാൻ എന്താക്കി, നേരെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. അപ്പൊ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് ആള് എനിക്ക് മരുന്നും കാര്യങ്ങളൊക്കെ എഴുതി തന്നു, കറക്റ്റിന് കുടിക്കാനുള്ള മരുന്നും. ആള് പറഞ്ഞു, നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കുരു കുരുവിനുള്ള മരുന്ന് നമ്മൾ പുറത്ത് മാത്രം തേച്ചിട്ട് ഒരു കാര്യമില്ല, നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുക തന്നെ വേണം. അപ്പൊ ആദ്യം ആളെന്തൊക്കെ എനിക്ക് ഉള്ളിലേക്ക് കഴിക്കാനുള്ള മരുന്ന് തന്നു. അതിന് ശേഷം എന്താ പറയാ മുഖത്ത് തേക്കാനുള്ള ഓയിൻമെന്റും കാര്യങ്ങളൊക്കെ തന്നു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാല്, ആർക്കെങ്കിലും കുരു കൊണ്ട് മുഖക്കുരു കൊണ്ടൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ മുഖത്ത് ഒന്നോ രണ്ടോ അല്ല അതിൽ കൂടുതൽ കുറേ പിമ്പിൾസ് ആയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ പോയി ഡോക്ടറെ കാണിക്കാം. കാരണം വെച്ചാൽ നമ്മൾ നമ്മളേതായ കുറേ കാര്യങ്ങൾ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നല്ലാതെ അതിനൊരു കുറവും ഉണ്ടാവില്ല. ചിലപ്പോ ഒരു കുറച്ച് നാളത്തേക്കൊരു കുറവ് ജസ്റ്റ് ഒന്ന് കുരു ഒന്ന് കുറഞ്ഞാൽ പോലും പിന്നെയും അത് വരികയുള്ളൂ. അപ്പം ആരെങ്കിലും എന്താ പറയാ പിമ്പിളിന് വേണ്ടി ഇങ്ങനെ ഓരോ ഹോം റെമഡീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക. അപ്പൊ ഡോക്ടർ നിങ്ങളെ സ്കിൻ ടൈപ്പും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മരുന്നും കാര്യങ്ങളൊക്കെ നമുക്ക് എഴുതി തരും. അപ്പം അത് ചെയ്യാം. പിന്നത്തെ കാര്യം എന്ന് വെച്ചാല് വെള്ളം കുടിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക. വെള്ളം വെള്ളം കുടിക്കുന്നതനുസരിച്ച് നമ്മുടെ സ്കിന്ന് ഗ്ലോ ആവാനും അങ്ങനെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അപ്പം മാക്സിമം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. പിന്നത്തെ കാര്യം, നമ്മൾ ഈ യൂട്യൂബിലും അതുപോലെ തന്നെ യൂട്യൂബിൽ ചില സമയത്ത് സക്സസ് ആയിട്ടുള്ള മരുന്ന് ഹോം റെമഡീസ് ഉണ്ടാവാം. എന്നിരുന്നാൽ കൂടി കാണുന്ന എല്ലാ ഹോം റെമഡീസും യൂസ് ചെയ്യാതിരിക്കുക. ഹോം റെമഡീസ് വലിയ കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ സ്കിൻ ടൈപ്പും കാര്യങ്ങളും ഒക്കെ നോക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കുരു ഇരട്ടി ആവത്തേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് കുറച്ച് നാളത്തേക്ക് അതിനൊരു ആശ്വാസം കിട്ടിയെങ്കിൽ കൂടി പിന്നീട് അതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടിയായിട്ട് വരും. അപ്പം മാക്സിമം കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സെർച്ച് ചെയ്തതിന് മാത്രം ശേഷം മാത്രം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ കുറച്ച് യൂട്യൂബ് വീഡിയോസ്, ഞാൻ എല്ലാ വീഡിയോസിനും കുറ്റം പറയല്ല, എന്നാൽ കൂടി ചില വീഡിയോസിൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത് തന്നാൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ചില ഓയിൽമെന്റ്സിനെ ഓയിൽമെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണിച്ചിട്ട് ഇത് യൂസ് ചെയ്താൽ മാറും എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ട് അതൊന്നും ചെയ്യാൻ നിൽക്കരുത്. ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തേക്ക് ഭാവിയിൽ നിങ്ങൾക്കത് നല്ല രീതിക്ക് എന്താ പറയുക മോശമായ രീതിയിൽ എഫക്റ്റ് ചെയ്യും. ഡോക്ടറെ കാണിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓരോ മരുന്നുകളും കാര്യങ്ങളും ഒക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർ ചിലപ്പോൾ പറയും, ആ മുഖത്ത് നല്ല കുരുവായല്ലോ, മുഖത്ത് കുറേ കുരുവും പാടുകളൊക്കെ വന്നല്ലോ. അപ്പം നിങ്ങൾ അതൊന്നും കേട്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഒരു ദിവസം നമ്മൾ നല്ല രീതിക്ക് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം എന്തായാലും നമ്മളുടെ ഈ ഒരു പിമ്പിൾസും കാര്യങ്ങളൊക്കെ കുറയും. അപ്പം ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പറയുന്ന ആൾക്കാർ അവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ എന്ന് അങ്ങനൊരു മൈൻഡിൽ ഇരുന്നാൽ മതി എല്ലാവരും. അപ്പം മാക്സിമം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി നോക്കുക, വെള്ളം നല്ലോണം കുടിക്കുക.
അതുപോലെ തന്നെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കാണുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്യാണ്ട് ജസ്റ്റ് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇപ്പം ഞാൻ കറന്റ്ലി പിമ്പിളിന് വേണ്ടിയിട്ട് ഈ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കുഴപ്പമൊന്നുമില്ല, പിമ്പിൾസ് ഒക്കെ കുറഞ്ഞു, കുറച്ച് പാടുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പം അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഈ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എത്രയോ ഒരു ടു ഇയേഴ്സ് അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറേ ഡോക്ടേഴ്സിനെ കാണിച്ചിട്ട് കുറവില്ലാണ്ട് ഡോക്ടേഴ്സിനെ ഇടയ്ക്ക് മാറ്റാറുണ്ട്. അതിൻ്റെയൊക്കെ ചെറിയ പ്രശ്നം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് അയാളെ കാണിക്കുക. അതുപോലെ തന്നെ മരുന്നുകളും കാര്യങ്ങളൊക്കെ തരുന്നത് കറക്റ്റ് സമയത്തിന് സമയത്തിന് എടുക്കുക, സമയത്തിന് പോയി കാണിക്കുക. മാസത്തിൽ ഇപ്പം മാസത്തിലായിരിക്കും ചിലപ്പോൾ ഡോക്ടർ കാണിക്കാൻ വരാൻ പറയുന്നത്, അപ്പം മാസത്തിൽ പോയി കാണിക്കുക. ആളെന്താണോ പറയുന്നത് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ സ്കിന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഓയിലി ആയിട്ടുള്ള സ്കിന്നാണ്. അപ്പം ഞാൻ എൻ്റെ സ്കിന്നിന് സ്യൂട്ട് ആവുന്ന ഫേസ് വാഷും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യാറ്. അപ്പം നിങ്ങളും അതിനനുസരിച്ച് യൂസ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് ഫേസ് വാഷോ ഏതാ ഏതാ യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സൺസ്ക്രീൻ ഏതാ യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ആളെടുത്ത് പറയാ ഇങ്ങനെയാണ്, ജസ്റ്റ് ഒരു സൺസ്ക്രീനും ഫേസ് വാഷും എഴുതി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആള് പ്രിസ്ക്രൈബ് ചെയ്ത് തരും. അപ്പൊ അത് നമുക്ക് കുറച്ചും കൂടെ എന്താ പറയാ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പം ചില സമയത്ത് കുറേ പ്രോഡക്റ്റ്സിന്റെ ആഡ് കണ്ട് അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട്സ് യൂസ് ചെയ്തിട്ട് അത് നല്ലതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ യൂസ് ചെയ്യാണ്ട് ഡോക്ടർ പറഞ്ഞു തരുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് നല്ലതാണ്. കാരണം ആള് നമ്മളെ സ്കിൻ ടൈപ്പ് ഒക്കെ നോക്കി നമ്മൾ ആ ഒരു ഇപ്പൊ ആക്നേസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് റെക്കമെൻഡ് ചെയ്യുക. അപ്പൊ അത് മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഹോം റെമഡീസ് ഒന്നും ഇപ്പം ഞാൻ ചെയ്യാറില്ല, ഞാൻ ട്രീറ്റ്മെന്റ് എടുക്കുന്നതുകൊണ്ട് തന്നെ. പിന്നെ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല ക്ഷമ വേണം. പൊതുവേ എനിക്കില്ലത്, എന്നിരുന്നാൽ കൂടി നല്ല ക്ഷമ വേണം. ഈ ഒരു കുരുവും പാടും ഒക്കെ പോകാൻ നല്ല ടൈം എടുക്കും. അപ്പൊ അതനുസരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഒരു ഒരു പത്ത് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കൊണ്ടോ ഒന്നും കുറയുന്ന കാര്യമില്ല. ഞാനൊരു ത്രീ ഇയേഴ്സ് അല്ലെങ്കിൽ ഒരു ടു ഇയേഴ്സിന്റെ മുകളിലായി ഞാനിപ്പോൾ ട്രീറ്റ്മെന്റ് എടുക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ ഇപ്പോൾ എൻ്റെ കുരു ഒന്ന് കുറഞ്ഞിട്ടുള്ളൂ. ഇനി ഞാൻ പാട് പോലെ ട്രീറ്റ്മെന്റ് അടുത്തത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോന്ന്. അപ്പം നല്ല ക്ഷമ വേണം. ഒന്നും ഒരു പത്ത് ദിവസം കൊണ്ടോ ഇരുപത് ദിവസം കൊണ്ടോ ഒന്നും പോകുന്ന കാര്യമല്ല. അപ്പം എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുക. അപ്പൊ അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് അത് ഈ ഒരു പിമ്പിൾസായിട്ട് ബുദ്ധിമുട്ടുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.